കൂട്ടായ പ്രവർത്തനത്തിലൂടെയും സ്വയം തൊഴിലിലൂടെയും സാമ്പത്തിക നേട്ടം കൈവരിക്കുക എന്ന ലക്ഷ്യത്തോടെ ശാന്തമ്പാറ ഗ്രാമപഞ്ചായത്തിന്റെ സഹായത്തോടെ കുടുംബശ്രീ സി ഡി എസിന്റെ നേതൃത്വത്തിൽ ചൈതന്യ അഗ്രി പ്രൊഡ്യൂസർ ഗ്രൂപ്പ് പ്രവർത്തനം ആരംഭിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ജിഷ ദിലീപ് സംരംഭത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ശാന്തൻപാറ ഗ്രാമപഞ്ചായത്തിലെ ചൈതന്യ കുടുംബശ്രീ അംഗങ്ങൾ ഇനി സ്വയം തൊഴിലിലൂടെ നാടിന്റെ അഭിമാനമായി മാറും. സി ഡി എസിന്റെയും ഗ്രാമപഞ്ചായത്തിന്റെയും സഹായത്തോടെ ഫുഡ് പ്രൊഡക്റ്റ് യൂണിറ്റിന് തുടക്കം കുറിച്ചുകൊണ്ടാണ് കുടുംബശ്രീ പ്രവർത്തകർ സ്വയം പര്യാപ്തതയിലെത്തിയത്. കുടുംബശ്രീ അംഗങ്ങളെയും സ്ത്രീകളെയും സ്വയം പര്യാപ്തതയിൽ എത്തിക്കുക, സാമ്പത്തിക ഉന്നമനത്തിനായുള്ള തൊഴിൽ പരിശീലനം നൽകുക, വിവിധ സംരംഭങ്ങളിലൂടെ പുരോഗതി കൈവരിക്കുക തുടങ്ങിയ ലക്ഷ്യത്തോടെയാണ് കുടുംബശ്രീ സി ഡി എസിന്റെ നേതൃത്വത്തിൽ ശാന്തൻപാറ തങ്കപ്പൻ സിറ്റിയിൽ ചൈതന്യ അഗ്രി പ്രൊഡ്യൂസർ ഗ്രൂപ്പ് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. അച്ചാർ, വിവിധയിനം ചിപ്സുകൾ തുടങ്ങിയവയാണ് ആദ്യഘട്ടമെന്ന നിലയിൽ വിപണിയിലെത്തിക്കുക.
ഇപ്പോൾ ഞങ്ങൾ നിലവിൽ ചെയ്തേക്കുന്ന ചിപ്സ്, പിന്നെ അച്ചാറ്, മീനച്ചാറ്, പിന്നെ ക്യാരറ്റ് അച്ചാറ്, നെല്ലിക്ക അച്ചാറ്, ഇങ്ങനെ കുറേ സാധനങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ തുടർന്ന് ഇതിന് മുന്നോട്ട് പോകുമ്പോൾ കൂടുതൽ ഐറ്റംസ് ഉണ്ടാക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത്. ഇപ്പം ഞങ്ങൾ പുതിയതായിട്ട് ഇപ്പം പുതിയ തുടങ്ങിയുള്ള സംരംഭം ആയതുകൊണ്ട് ഇനി കൂടുതൽ നല്ല രീതിയിൽ എല്ലാ ഐറ്റംസും ഉണ്ടായിക്കൊണ്ട് ആ മൂന്നാറിൽ ഇതിൻ്റെ ഒരു വിപണ സ്റ്റാളിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവിടെ എല്ലാ ഐറ്റംസും കൊണ്ടുവരാനാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യാമെന്ന് ആഗ്രഹിക്കുന്നു.
പത്തംഗങ്ങൾ കൂടി തുടക്കം കുറിച്ച സംരംഭത്തിന്റെ ഉദ്ഘാടനം ദേവികുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ജിഷ ദിലീപ് നിർവഹിച്ചു.
ഈ ഒരു പ്രവർത്തനം തുടങ്ങാൻ വന്നു കഴിഞ്ഞപ്പം ഇതിന്റെ വിപണന മേഖല എങ്ങനെ കണ്ടെത്തുമെന്നുള്ളതായിരുന്നു ആദ്യത്തെ ഒരു, അല്ലെങ്കിൽ ഇപ്പം നമ്മൾ നേരിടുന്ന ഒരു പ്രശ്നം. പ്രസിഡന്റ് പറഞ്ഞതിനോട് കൂട്ടിച്ചേർത്ത് തന്നെ പറയട്ടെ, ശാന്തമ്പാറ ഗ്രാമപഞ്ചായത്ത് ടൂറിസം മേഖലയ്ക്ക് വളരെ പ്രാധാന്യം നൽകിക്കൊണ്ട് മുൻപോട്ട് പോവുകയാണ്. പുത്തടി കേന്ദ്രീകരിച്ച് പാറക്കുളത്തിനോടനുബന്ധിച്ച് കഴിഞ്ഞ ദിവസം കളക്ടർ വന്ന് കണ്ടുപോയി. ആ പ്രദേശത്ത് സഹകരണ ബാങ്കും കൂടെ ചേർന്നുകൊണ്ട് ഒരു ടൂറിസം ഡെസ്റ്റിനേഷനാക്കി മാറ്റുന്നതിന് വേണ്ട പ്രവർത്തനങ്ങൾക്ക് മുൻതൂക്കം നൽകിക്കൊണ്ട് പ്രവർത്തിക്കുമ്പോൾ ദേവികുളം ബ്ലോക്ക് പഞ്ചായത്ത് ഈ പ്രദേശത്തോട് ചേർന്ന് പതിനെട്ട് ലക്ഷം രൂപ മുടക്കി ഒരു വനിതാ വികസന കേന്ദ്രം തുടങ്ങുന്നതിന് വേണ്ടി സാങ്ഷൻ വാങ്ങിക്കഴിഞ്ഞു. കെട്ടിട നിർമ്മാണത്തിന് വേണ്ട ടെൻഡർ നടപടികൾക്ക് വേണ്ടി മുൻപോട്ട് പോവുകയാണ്. എന്തായാലും മാർച്ച് മാസത്തിന് മുമ്പ് അതിന്റെ പണികളെല്ലാം തന്നെ സ്റ്റാർട്ട് ചെയ്യും. ഏതാണ്ട് ഏപ്രിൽ മെയ് മാസങ്ങൾ കഴിയുന്നതിന് മുമ്പ് തന്നെ അത് പൂർത്തീകരിച്ച് വേണ്ട പ്രവർത്തനങ്ങളും തുടങ്ങാനാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ വരുമ്പോഴും വനിതാ വിപണന കേന്ദ്രം എന്ന നിലയിൽ ആദ്യം പ്രാധാന്യം നൽകുന്നത് ശാന്തമ്പാറ ഗ്രാമപഞ്ചായത്തിലെ കുടുംബശ്രീക്ക്, കുടുംബശ്രീയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന സംരംഭങ്ങൾക്കും പ്രവർത്തനങ്ങൾക്കും തന്നെയാണ്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലിജു വർഗീസിന്റെ നേതൃത്വത്തിൽ നടന്ന ഉദ്ഘാടന ചടങ്ങിൽ ശാന്തമ്പാറ സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് വി വി ഷാജി ആദ്യ വിൽപ്പന നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, C D S chairperson Shyamala Balan, A D S, C D S അംഗങ്ങൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു.